നമസ്കാരം. നമുക്കിന്ന് ആര്യയുടെയും സിബിന്റെയും വെഡ്ഡിംഗ് വീഡിയോസും ഫോട്ടോസും കാണാം.
Hello.
This is Sibin and Arya. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. അതെ, ഞങ്ങളുടെ കല്യാണം വളരെ മനോഹരമായി ക്യൂറേറ്റ് ചെയ്തു.
വിസ്മയ ഇവന്റ്സ് ആണ് ആൻഡ് വിപിൻ ചേട്ടൻ. വിപിൻ ചേട്ടൻ ആക്ച്വലി ഞങ്ങളുടെ ജേർണി, അതായത് ഈ ഒരു കല്യാണം പ്ലാനിങ് ഞങ്ങൾ തുടങ്ങുന്നതിന്റെ actually technically speaking day one തൊട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉള്ള ആളാണ്.
From our engagement day.
From our engagement day. Actually നിങ്ങൾ ഫസ്റ്റ് നമ്മുടെ അനൗൺസ്മെന്റ് കണ്ടത് എൻഗേജ്മെന്റ് ആണ്. അന്നും ഞങ്ങളുടെ ഡെക്കോർ ചെയ്തത് വിപിൻ ചേട്ടൻ, വിസ്മയ ഇവന്റ്സ് ആണ്. സോ സെയിം ഇന്നിപ്പോൾ ഞങ്ങളുടെ official wedding, first Hindu wedding സെറമണിക്കും decor ചെയ്തിരിക്കുന്നത് വിപിൻ ചേട്ടൻ, വിസ്മയ ഇവന്റ്സ് അവർ തന്നെയാണ്.
As always.
As always, they've done a great job. We are very happy. Thank you so much, Vipin ചേട്ടൻ and Vismaya Events.
Thank you so much. നമ്മൾ പിന്നെ ഒരു ഫാമിലിയാണ്.
Thank you. Yeah, exactly. Thank
And what is any life if not the pursuit of a dream? A dream of peace, a dream of achievement, a dream of hearing someone say these words when they really, truly mean them.